അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു നമ്മെ ഇസ്ലാമിന്റെ നേരായ വഴിയിലൂടെ നയിക്കുകയും ശൈത്വാനിൽ നിന്ന് രക്ഷിക്കുകയും നമ്മുടെ ചാനലിന് തുടർച്ച നൽകുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനും നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനുമുള്ള അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇരുലോകത്തും വിജയിക്കുന്നവരായി ഉൾപ്പെടുത്തട്ടെ. ആമീൻ. കഴിഞ്ഞ ഭാഗത്തിൽ നാം മനസ്സിലാക്കിയത് മസീഹുദ് Dajjal എവിടെയൊക്കെ പ്രവേശിക്കും, എത്ര കാലം ഫിത്ന നടത്തും തുടങ്ങിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ ഭാഗം കാണാത്തവർക്ക് മുകളിൽ ക്ലിക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഭാഗം മൂന്നിൽ ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു അൻഹയുടെ ഹദീസ് പറഞ്ഞപ്പോൾ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അഥവാ കഥ പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം അതാണ് മനസ്സിലാക്കാൻ പോകുന്നത്. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയും ഉടമ്പടി ചെയ്യുകയും ചെയ്തു. ഇതിനു മുമ്പ് ഇദ്ദേഹം ലഹമ ജുദാബ് ഗോത്രത്തിൽപ്പെട്ട മുപ്പതാളുകൾക്കൊപ്പം ഒരു കപ്പലിൽ കയറിയിരുന്നു. കടൽ ശോഭിക്കുകയും തിരമാലകൾ അവരെ ഒരു മാസം ചുറ്റിക്കുകയും ചെയ്തു. സൂര്യാസ്തമയ സമയത്ത് അത് അവരെ എത്തിച്ചത് ഒരു ചെറിയ ദ്വീപിലാണ്. അവരവിടെ കണ്ടത് ധാരാളം രോമമുള്ള, മുൻഭാഗവും പിൻഭാഗവും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ജീവിയാണ്. അവർ അതിനോട് ചോദിച്ചു, നിനക്ക് നാശം, നീ ആരാണെന്ന് പറയുക. അത് പറഞ്ഞു, ഞാൻ അൽ ജസ്സാസ. അവർ ചോദിച്ചു, എന്താണ് അൽ ജസ്സാസ? അപ്പോൾ അത് പറഞ്ഞു, നിങ്ങൾ ആ മഠത്തിലിരിക്കുന്ന മനുഷ്യന്റെ അടുത്തേക്ക് പോവുക, അവൻ നിങ്ങളെക്കുറിച്ചറിയാൻ ഏറെ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ മഠത്തിലിരിക്കുന്ന മനുഷ്യന്റെ അടുത്തേക്ക് പോകുന്നു. അവരവിടെ കണ്ടത് കൈകൾ പിരടിയിലേക്കും കാൽമുട്ടു മുതൽ നെരിയാണി വരെയും ബന്ധിക്കപ്പെട്ട ഒരു മനുഷ്യനെയാണ്. അവർ ചോദിച്ചു, നിനക്ക് നാശം, നീ ആരാണെന്ന് പറയുക. അത് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് ആദ്യം എനിക്ക് പറഞ്ഞു തരിക. അവർ ഞങ്ങൾ അറബികളാണെന്നും നടന്ന സംഭവവും വിവരിച്ചു. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത്ര ബലവാനായ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അവൻ ചോദിച്ചു, ബൈസാനിലെ ഈന്തപ്പനകളിൽ ഇപ്പോഴും ഈത്തപ്പഴം കായ്ക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, അതെ, ഇപ്പോഴും അതിൽ ധാരാളം കായ്ക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, അതിൻ്റെ കായ്ക്കൽ ഉടനെ നിൽക്കും.
അവൻ ചോദിച്ചു, ത്വബരി തടാകത്തിൽ ഇപ്പോഴും വെള്ളമുണ്ടോ? അവർ പറഞ്ഞു, അതിൽ ഇപ്പോഴും ധാരാളം വെള്ളമുണ്ട്. അപ്പോൾ അവൻ മറുപടി കൊടുത്തു, അതിലെ വെള്ളം ഉടൻ വറ്റിപ്പോകും. പിന്നീട് അവൻ സ്വാർ അരുവിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതിൽ ഇപ്പോഴും ധാരാളം വെള്ളമുണ്ട്, അവിടുത്തുകാർ അതുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവൻ മറുപടി കൊടുത്തു, അതിലെ വെള്ളവും ഉടൻ വറ്റിപ്പോകും. പിന്നീട് അവൻ ചോദിച്ചു, അക്ഷരജ്ഞാനമില്ലാത്ത ആ പ്രവാചകൻ എന്താണ് ചെയ്തത്? അപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹം മക്ക വിട്ട് മദീനയിലേക്ക് പോവുകയും അവിടെ പ്രബോധനം നടത്തുകയും ചെയ്തു. അപ്പോൾ അവൻ ചോദിച്ചു, അറബികൾ അദ്ദേഹത്തോട് യുദ്ധം ചെയ്തില്ലേ? അവർ പറഞ്ഞു, അതെ. പ്രവാചകൻ എന്താണ് അവരോട് ചെയ്തത്? അവർ പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള അറബികൾക്കുമേൽ വിജയം വരിക്കുകയും അവർ അദ്ദേഹത്തിന് കീഴടങ്ങുകയും ചെയ്തു. എന്നിട്ട് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനോട് അവൻ പറഞ്ഞു, അവർക്ക് അദ്ദേഹത്തെ അനുസരിക്കുന്നതായിരുന്നു നല്ലത്. ഇനി ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു തരാം. ഞാൻ മസീഹുദ്ദജ്ജാൽ. ഏറെ വൈകാതെ എനിക്ക് പുറത്തു കടക്കാനുള്ള അനുമതി ലഭിക്കും. അപ്പോൾ ഞാൻ മക്കയും മദീനയുമല്ലാത്ത എല്ലാ നഗരങ്ങളിലും ഫിത്ന നടത്തും. മക്കയിലും മദീനയിലും ഞാൻ കയറാൻ ശ്രമിക്കുമ്പോൾ ഒരു മലക്ക് എന്നെ തടയാൻ നിൽക്കും. ഇങ്ങനെ ഓരോ ബോർഡറുകളിലും ഓരോ മലക്കുകളുണ്ടാകും. ഇതാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അള്ളാഹു നാം കേട്ടതും മനസ്സിലാക്കിയതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അടുത്ത ഒരു ഭാഗത്തിൽ നാം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത് ഈമാനുള്ള ഒരു യുവാവ് മസീഹുദ്ദജ്ജാലിനെ നേരിട്ട കഥയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ സ്വഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വീഡിയോ അടിസ്ഥാനമാക്കിയ ഹദീസ് Sahih Muslim ഇലെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാം ഹദീസാണ്. ഹദീസിന്റെ അർത്ഥത്തിനും മറ്റും താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്ക് സെലക്ട് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നിടത്ത് പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.